ഒരിക്കല് റൊസാരിയോയിലെ ഗ്രൻഡോളി എന്ന ക്ലബിലെ യൂത്ത് ടീം ഒരു Football മത്സരത്തിനായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. മത്സരത്തോടടുത്തപ്പോൾ ആ കൊച്ചു ക്ലബിന്റെ പ്രസിഡന്റ് സാൽവദോർ അപ്പറേസിയോ ഒരു കാര്യം ശ്രദ്ധിച്ചു. തങ്ങൾക്ക് ഒരു കളിക്കാരന് കുറവുണ്ടെന്ന്. എങ്ങനെയെങ്കിലും ടീമൊന്ന് തികയ്ക്കാൻ നെട്ടോട്ടം ഓടുന്നതിനിടയിൽ അയാളൊരു 4 വയസ്സുകാരനെ കണ്ടു. മറ്റൊന്നും ആലോചിക്കാതെ അയാൾ ആ കുട്ടിയോട് പറഞ്ഞു, അമ്മയോട് സമ്മതം ചോദിച്ച് കളിക്കാൻ കൂടുന്നുവെന്ന്. ഒത്തിരി സന്തോഷത്തോടെ തൻ്റെ അമ്മയോട് സമ്മതം ചോദിക്കാനായി ഓടിയെത്തിയ ആ 4 വയസ്സുകാരന് അവൻ്റെ അമ്മയുടെ സമ്മതം ലഭിച്ചില്ല. പക്ഷേ അവൻ്റെ അമ്മയുടെ അടുത്തിരുന്ന മുത്തശ്ശി പറഞ്ഞു, അവൻ കളിക്കട്ടെ എന്ന്. ആ മുത്തശ്ശിയുടെ വാക്കുകളിൽ ഒരല്പം ഭയത്തോടു കൂടിയാണെങ്കിലും അവൻ്റെ അമ്മയും സമ്മതം മൂളി. പേടി തട്ടാതിരിക്കാൻ അമ്മയും മുത്തശ്ശിയുമൊക്കെ ഇരിക്കുന്ന ഭാഗത്തോട് ചേർന്ന് റൈറ്റ് വിങ്ങിൽ പതുങ്ങി നിന്ന ആ കൊച്ചുകുട്ടി പക്ഷേ അധികം വൈകാതെ ആ മൈതാനത്ത് കാൽപന്ത് കൊണ്ട് മായാജാലം തീർത്തു. മാസങ്ങളോളം പരിശീലിച്ച തന്നേക്കാളും ഉയരവും ശക്തിയുമൊക്കെയുള്ള കുട്ടികളെയൊക്കെ നിഷ്പ്രഭമാക്കി മുട്ടോളം എത്തി നിൽക്കുന്ന ഫുട്ബോളുമായി അവൻ മൈതാനി അടക്കി വാണു. തങ്ങൾ ആദ്യമായി പന്ത് തട്ടാൻ ഏൽപ്പിച്ച ആ 4 വയസ്സുകാരൻ്റെ കാലിബർ എന്താണെന്ന് തിരിച്ചറിഞ്ഞ ഗ്രൻഡോളി അവനെ അടുത്തൊരു 2 വർഷത്തേക്ക് ചേർത്ത് നിർത്തി. ആ 2 വർഷക്കാലമത്രയും ആ കൊച്ചുകുട്ടി പരിശീലനത്തിനായി എത്തിയത് അവനിൽ വിശ്വാസമർപ്പിച്ച അവൻ്റെ മുത്തശ്ശിയുടെ കൈയും ചേർത്ത് പിടിച്ചായിരുന്നു. ഓരോ പരിശീലനത്തിനു മുൻപും അവർ അവനോട് പറഞ്ഞു, "Remember, one day you are gonna be the greatest football player in the world." തൻ്റെ കൊച്ചുമകനിൽ വാനോളം പ്രതീക്ഷയും വിശ്വാസവും ഉണ്ടായിരുന്ന ആ മുത്തശ്ശിയുടെ പേരായിരുന്നു സീലിയ. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച Football പ്ലെയർ ആകുമെന്ന് അവർ ഓരോ ദിവസവും ഓർമ്മിപ്പിച്ച ആ 4 വയസ്സുകാരനായിരുന്നു ബാഴ്സലോണയും Argentina യുമൊക്കെ പിൻകാലത്ത് അടക്കി വാണ the one and only Lionel Messi. 1987 June 24-നാണ് Argentina യിലെ റൊസാരിയോയിൽ Messi ജനിക്കുന്നത്. Football ഇതിഹാസം മറഡോണ ഏറ്റവുമധികം ഗോളുകൾ നേടിയ സീസണും അതേ വർഷം തന്നെയായിരുന്നു, 1987. ആദ്യമായി Messi പന്ത് തട്ടിയ ഗ്രൻഡോളിക്ക് മറ്റാരും അവനെ റാഞ്ചിക്കൊണ്ട് പോകാതിരിക്കാൻ 2 വർഷത്തിന് മുകളിൽ അന്ന് കഴിഞ്ഞില്ല. വെറും 6 വയസ്സിൽ തന്നെ ഒരു പ്രോഡിജിയാണെന്ന് നിസ്സംശയം പലരെയും കൊണ്ടും പറയിപ്പിച്ച Messi ഗ്രൻഡോളിയിൽ നിന്നും ചേക്കേറിയത് റൊസാരിയോയിലെ തന്നെ ഏറ്റവും വലിയ ക്ലബായ ന്യൂവൽസ് ഓൾഡ് ബോയ്സ് എന്ന ക്ലബിലേക്കാണ്. Argentina യുടെ നാഷണൽ ടീമിലേക്ക് മറ്റേതൊരു ക്ലബിലും അധികം കളിക്കാരെ കൊണ്ടെത്തിച്ച ന്യൂവൽസ് ഓൾഡ് ബോയ്സിൽ മറഡോണയും പിന്നീടൊരിക്കൽ ജേഴ്സി അണിഞ്ഞു എന്നത് മറ്റൊരു സത്യം. 6-ാമത്തെ വയസ്സിൽ ന്യൂവൽസിന് വേണ്ടിയിട്ടുള്ള ആദ്യ മത്സരത്തിൽ 4 ഗോളുകൾ സ്വന്തമാക്കി തന്റെ വരവറിയിച്ച ആ രാജകുമാരൻ അന്ന് ഭാഗമായ ആ ടീം പിന്നീട് അങ്ങോട്ട് അറിയപ്പെട്ടത് the unstoppable machine of 87 എന്നായിരുന്നു.
തന്റെ പ്രതിഭയ്ക്കും കഠിനാധ്വാനത്തിനു മുൻപിൽ വർണ്ണപ്പകിട്ടുകളേറിയ ഒരു ഭാവി പ്രതീക്ഷിച്ച Messi ക്ക് പക്ഷേ കാലം കനത്ത പ്രഹരവുമായി വന്നത് അവന്റെ 10ഉം 11ഉം വയസ്സിനിടയിലായിരുന്നു. ആദ്യത്തെ പ്രഹരം Messi നേരിട്ടത് താൻ ഏറെ സ്നേഹിച്ച തന്റെ മുത്തശ്ശി സീലിയുടെ വിയോഗത്തിലായിരുന്നു. വർഷങ്ങൾക്കപ്പുറം ഇന്നും ഓരോ ഗോൾ നേടുമ്പോഴും ആകാശത്തേക്ക് വിരൽ ചൂണ്ടി തന്റെ പ്രിയപ്പെട്ട മുത്തശ്ശിയെ Messi സ്മരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഊഹിക്കാൻ കഴിയും കൊച്ചു Messi ക്ക് തന്റെ മുത്തശ്ശി എത്രയോ പ്രിയങ്കരിയായിരുന്നുവെന്ന്. സീലിയുടെ വിയോഗത്തിൽ തകർന്നിരുന്ന Messi ക്ക് കാലം ഒരു ദാക്ഷിണ്യവും കാട്ടാതെ മറ്റൊരു പ്രഹരം കൂടെ സമ്മാനിച്ച ഒരു വാർത്തയെത്തി. കുഞ്ഞു Messi ക്ക് GHD അഥവാ ഗ്രോത്ത് ഹോർമോൺ ഡെഫിഷ്യൻസി ഉണ്ടെന്ന വാർത്ത. തുടർച്ചയായി ഒരു മാസം 1000-ഓളം ഡോളേഴ്സ് വിലമതിക്കുന്ന ഗ്രോത്ത് ഹോർമോൺസ് ഇഞ്ചക്ഷനായി എടുക്കുക എന്നത് മാത്രമായിരുന്നു അന്ന് Messi ക്ക് മുൻപിൽ തെളിഞ്ഞ ആകെയുള്ള പോംവഴി. ബാധ്യതകളും കടവുമേറി രണ്ടറ്റങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടിയിരുന്ന Messi യുടെ കുടുംബത്തിന് ആ തുക പക്ഷേ താങ്ങാനാകുന്നതിനും അപ്പുറമായിരുന്നു. Messi യുടെ ഹോർമോൺ കുത്തിവയ്പ്പുകളുടെ ചെലവുകൾ തങ്ങൾ ഏറ്റെടുത്തുകൊള്ളാമെന്ന വാക്കിൽ ന്യൂവൽസ് Messi യുടെ കുടുംബത്തിന് ആശ്വാസം നൽകിയെങ്കിലും Argentina യിൽ അക്കാലത്തുണ്ടായ ഒരു സാമ്പത്തിക പ്രതിസന്ധിയെ മുൻനിർത്തി പലവട്ടമായി ന്യൂവൽസ് Messi യുടെ ചികിത്സാ ചെലവുകൾ ഏറ്റെടുക്കാതെ പിന്മാറി. ഇനിയെന്ത് എന്ന ചോദ്യത്തിന് മുൻപിൽ Messi ക്കും അവന്റെ കുടുംബത്തിനും ഉത്തരമായത് FC ബാഴ്സലോണയുടെ ഒരു പ്രമുഖ താരമായിരുന്ന കാൾസ് റോഷാക്കായിരുന്നു. വെറും 13 വയസ്സിൽ Messi എന്ന കൊച്ചുകുട്ടിയെക്കുറിച്ച് ഒരു നാടും അവിടുത്തെ ജനങ്ങളും സംസാരിക്കുന്നുണ്ടെങ്കിൽ, അവന്റെ നേട്ടങ്ങൾ അത്ഭുതം ജനിപ്പിക്കുന്നുണ്ടെങ്കിൽ FC ബാഴ്സലോണയിൽ ഒരു ട്രയൽ Messi അർഹിക്കുന്നുവെന്ന് അയാൾ തന്റെ ഏജന്റ് വഴി തിരിച്ചറിഞ്ഞു. ബാഴ്സലോണയിലെ ട്രയൽസിന് ന്യൂവൽസിൽ കള്ളം പറഞ്ഞു വരേണ്ടി വന്ന Messi യും കുടുംബവും പക്ഷേ അവിടെ നേരിട്ടത് അനിശ്ചിതത്വം നിറഞ്ഞ കുറച്ച് മാസങ്ങളായിരുന്നു. Messi യെ സൈൻ ചെയ്യണമെന്ന റഷാക്കിന്റെ ആവശ്യത്തെ ചോദ്യം ചെയ്ത ക്ലബ് തലപ്പത്തിരിക്കുന്നവർ രംഗപ്രവേശനം ചെയ്തപ്പോൾ അവിടെ വെറുമൊരു നാപ്കിനിൽ ചരിത്രം സൃഷ്ടിക്കാൻ കാൾസ് റഷാക്ക് തീരുമാനിച്ചു. അങ്ങനെ മാസങ്ങളോളം നീണ്ടുനിന്ന അനിശ്ചിതത്വങ്ങൾക്ക് നടുവിൽ Messi ബാഴ്സലോണയുടെ ഭാഗമായി. അവിടെ നിന്നങ്ങോട്ടുള്ള Messi യുടെ ചരിത്രം അത് ഒരു കവിത പോലെയാണ്. ഒരു ഭാഗത്ത് Messi യെ പോലെ തന്നെ കഷ്ടതയിൽ കൊഴിഞ്ഞു വീഴാതെ കത്തിക്കയറിയ റൊണാൾഡോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ തന്റെ പേര് സ്വർണ്ണ ലിപികൾ കൊണ്ട് എഴുതി ചേർത്തപ്പോൾ അപ്പുറത്ത് Messi അതേ പുസ്തകത്തിൽ തന്നെ അതേ താളിൽ തന്നെ തന്റെ പേരും എഴുതി. പിന്നീട് ലോകം കണ്ടത് രണ്ട് അസാമാന്യ പ്രതിഭകളുടെ പോരാട്ടമായിരുന്നു. Both competing for the greatness. National ടീമിലും ക്ലബിലുമൊക്കെ കളം നിറഞ്ഞ് എതിരാളികളുടെ ഗോൾ പോസ്റ്റുകൾ നിറച്ച് ഇരുവരും ആടിയമർന്നപ്പോൾ ലോകം തന്നെ ചേരിതിരിഞ്ഞു. Either you are a Messi fan or a Ronaldo fan. കോടിക്കണക്കിന് മനുഷ്യരുടെ വിശ്വാസത്തിന്റെയും പ്രതീക്ഷകളുടെയും ഒക്കെ ഭാരമേറി 2016 കോപ്പ അമേരിക്കയിലെ തോൽവിയിലേറ്റ വേദനയിൽ നാഷണൽ ടീമിൽ നിന്നും വിരമിച്ച Messi അവസാനിച്ചെന്ന് പലരും മുദ്ര കുത്തിയപ്പോൾ അവർ മറന്നു. റൊസാരിയോ തെരുവില് സീലിയ ഒലിവറ Messi യെ ചേർത്ത് പിടിച്ച് പറഞ്ഞത് "He is going to be the best player in the world" എന്നാണ്. രണ്ടാമനല്ല, മൂന്നാമനല്ല, ബട്ട് the very best.
ആ വിശ്വാസം ചേർത്ത് പിടിച്ച് ലോകകപ്പ് ഫൈനലിലെ വിജയമണി മുഴങ്ങുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് Messi ആകാശത്തേക്ക് നോക്കി പറഞ്ഞു, "It could be today, grandma." And yes, it was actually that day. മനുഷ്യനെന്ന തലക്കെട്ടിൽ നിന്നും ദൈവത്തിന്റെ പരിവേഷം ഏറ്റെടുക്കാൻ കാലം ഒരുക്കിയ ആ ദിനം, തന്റെ മുത്തശ്ശിയോതിയ വാക്കുകൾ അന്വർത്ഥമാക്കിയ ആ നിമിഷം. ജന്മസിദ്ധമായ കഴിവിന്റെ പര്യായം, അത് മൂർച്ചയേറിയ ആയുധമാക്കി മാറ്റിയ കഠിനാധ്വാനത്തിന്റെ പ്രതിബിംബം. നേട്ടങ്ങളുടെ കൊടുമുടിയിലും മനുഷ്യനെന്ന നിലയിൽ വിജയിക്കാൻ കഴിഞ്ഞ ഇതിഹാസം, the one and only Lionel Messi.